ഹലോ, ഞാനിന്ന് ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇത് പണ്ട് കാലം മുതലേ ഉണ്ടായിരുന്ന ഒരു ഔഷധ ചെടിയാണ്. പണ്ട് ഇത് അയ്യപ്പാന എന്ന ഈ ചെടിയാണ് അയ്യപ്പാന. അയ്യപ്പാന എന്ന ചെടി ഇത് വളരെയധികം ഔഷധ മൂല്യമുള്ള ഒരു ചെടിയാണ്. ഇതിന് മൃതസഞ്ജീവനി എന്ന് പണ്ട് കാലത്ത് പേരുണ്ടായിരുന്നു. മൃതസഞ്ജീവനി എന്നും അയ്യപ്പാന എന്നും പറയും. ചിലയിടങ്ങളിൽ നാഗവെറ്റില എന്നും പറയും. പണ്ട് മരുന്നും മന്ത്രവും എന്ന ചികിത്സയിൽ ഉൾപ്പെടുത്തി ഇത് ചികിത്സയ്ക്കായി ഉപയോഗിച്ചിരുന്നു. ഒറ്റമൂലി മരുന്നാണിത്. ഇത് വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. ഇത് നമുക്ക് പച്ചയ്ക്ക് ഇതിൻ്റെ ഇല കടിച്ച് ചവച്ച് തിന്നാലും ഒരു കുഴപ്പമൊന്നുമില്ല. ഇത് മരുന്നും മന്ത്രവും പണ്ട് ഉണ്ടായിരുന്നു. അതായത് പകുതി മരുന്നും പകുതി മന്ത്രവുമാണിത്. ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടില്ലേ ജലചികിത്സ, മന്ത്രം ജപിച്ച് ജലം കൊടുക്കുന്നത് എന്ന് പറഞ്ഞ പോലെ മന്ത്രം ജപിച്ചിട്ട് ഈ മരുന്ന് ഒരു നേരം കൊടുത്താൽ മതി. ഒറ്റ പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ അത് ഏത് അസുഖവും പണ്ട് ഇത് മാറ്റുമായിരുന്നു. ഇപ്പോഴിത് അധികം ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല. എല്ലാവരും ഇതങ്ങനെ എല്ലാവരുടെയും ഓർമ്മയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിനെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നത്. മൃതസഞ്ജീവനി എന്ന ഈ ചെടി ഇത് നട്ടു വളർത്തുന്നത് നല്ലതാണ്. എന്ത് കാര്യത്തിനും ഇത് കയ്യിൽ പിടിച്ച് ഇത് മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മന്ത്രം, ഏത് ദൈവിക മന്ത്രമാണോ നിങ്ങൾക്ക് താല്പര്യമുള്ള മന്ത്രം, ആ മന്ത്രം ജപിച്ചുകൊണ്ട് ഇത് കരിക്കിൻ വെള്ളത്തിൽ ഇത് ഇടിച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് കലക്കി കുടിച്ചാൽ മതി. അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ അത് കഴിക്കണം എന്നാണ് പറയുന്നത്. ഞാൻ ഇത് നട്ടു വളർത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിൻ്റെ തയ്യോ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മരുന്നോ അങ്ങനെ ഏത് വേണമെങ്കിലും ഞാൻ നൽകുന്നതാണ്. ഇതെല്ലാം ഇവിടുന്ന് തന്നെ സൗജന്യമായിട്ടാണ് നൽകുന്നത്. നിങ്ങൾ അയ്യപ്പാനെക്കുറിച്ച് കൂടുതലറിയാൻ വീണ്ടും വേറെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും.